ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്ക് പറഞ്ഞു തരാനാണ് കേട്ടോ. അതും വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക്. അപ്പം അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഈ ഫേസ് പാക്കിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാനിത് ഒരു പുറത്തൊരു പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ തേൻ വാങ്ങുമ്പോൾ എപ്പോഴും ഒറിജിനൽ വാങ്ങാൻ നോക്കണം. ഒരു പാത്രത്തിൽ ഓറഞ്ച് പീൽ പൗഡർ എടുക്കുക. അതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ വരെ ഹണി ഒഴിക്കാം. പിന്നെ അപ്പോഴും ഇത് കട്ടിയായിട്ടാവും. നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിലേക്ക് ആക്കാൻ വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം. അതിനുശേഷം നമുക്കത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശരിക്കും ഈ ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ട് അറിയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് നാളെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ തലേന്ന് രാത്രി ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും, നല്ല ക്ലിയർ ആയിട്ടും എന്താ ഫ്രഷ് ആയിട്ടും ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ഈ ഫേസ് പാക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് കഴുകി കളയണില്ല, ഒരു വൈപ്സോ അല്ലെങ്കിൽ കോട്ടനോ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി റിസൾട്ടുള്ള പോലെ തോന്നിയത്. അപ്പോൾ എൻ്റെ ക്യാമറയിൽ നിങ്ങൾക്കത് എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇതുപോലെ രാത്രി ഉപയോഗിച്ചിട്ട് രാവിലെ മുഖം നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത് എത്രത്തോളം ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ടാറ്റ.